10 ലക്ഷം രൂപയുടെ ഡയമണ്ട് സൗജന്യമായി നൽകി മയൂരി ഡയമണ്ട് ഫെസ്റ്റ് സെപ്റ്റംബർ 27 മുതൽ ഒക്ടോബർ 30 വരെ. മയൂരി gold and diamond, Kalikavu road, Wandoor.
Onam പ്രമാണിച്ച് വമ്പൻ ഓഫറുകൾ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. എല്ലാം ഞങ്ങളുടെ സ്വന്തം പണിശാലയിൽ നിർമ്മിക്കുന്നത് കൊണ്ട് നിറഞ്ഞ ഗുണനിലവാരത്തിലും ക്വാളിറ്റിയിലും നൽകാൻ ഞങ്ങൾക്ക് കഴിയുന്നു. ഡിസോക്കോ ഫർണിച്ചർ, WANDOOR, വെള്ളാമ്പുറം.
WANDOOR മരക്കലംകുന്ന് തണൽ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ സൗജന്യ നേത്ര പരിശോധനാ ക്യാമ്പ് സംഘടിപ്പിച്ചു. MANJERI അഹല്യ കണ്ണാശുപത്രിയുമായി സഹകരിച്ചാണ് ക്യാമ്പ് നടത്തിയത്. പ്രദേശത്തെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി 100-ഓളം പേർ ക്യാമ്പിൽ പങ്കെടുത്തു.
തണൽ ആർട്സ് ആൻഡ് സ്പോർട്സ് മരക്കലംകുന്നും അഹല്യ ഫൗണ്ടേഷൻ MANJERI ഐ ഹോസ്പിറ്റലും സംയുക്തമായി സംഘടിപ്പിക്കുന്ന നേത്രപരിശോധന ക്യാമ്പാണ് ഇപ്പോൾ നമ്മളെ ക്ലബ്ബിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞൊരു വർഷത്തോളമായി ക്ലബ്ബ് പ്രവർത്തനം ആരംഭിക്കാൻ തുടങ്ങിയിട്ട് ഈ ഒരു വർഷത്തിനിടക്ക് ഒരുപാട് പരിപാടികളാണ് നമ്മൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. എല്ലാം വൻ വിജയമായിരുന്നു. ഇനിയും ഈ പരിപാടിയും അതുപോലെ തന്നെ നമ്മുടെ വാർഡിലുള്ള എല്ലാ ജനങ്ങളും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പരിപാടി ഗംഭീരമായി വിജയിക്കുന്നതാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. എല്ലാവരുടെയും സഹകരണം അഭ്യർത്ഥിക്കുന്നു.
Club president Sreejith, secretary O K Ajmal, treasurer K Faris, vice president Najmuddin, K Muhsin, Salam, Mujeeb Rahman, Shameem തുടങ്ങിയവർ നേതൃത്വം നൽകി. East live, Wandoor.
വണ്ടൂരിന്റെ വികസനങ്ങളിൽ മാറ്റത്തിന്റെ വർണ്ണവിസ്മയമൊരുക്കി ഫൺ സിറ്റി പാർക്ക്. മുതിർന്നവർക്കും കുട്ടികൾക്കും കളിച്ചുല്ലസിക്കാൻ ഇനി മറ്റു പട്ടണങ്ങൾ ആശ്രയിക്കേണ്ടതില്ല. Fun city park, Manalimal bus stand, Wandoor.
Haya Mangalyotsav 2025. 2.5% മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. Haya gold and diamonds, Wandoor and Elankur.